വിദേശ രാജ്യങ്ങളടക്കം നടുക്കം രേഖപ്പെടുത്തുന്നുണ്ട് കശ്മീരിലെ ഈ ഭീകരാക്രമണത്തിൽ. ആദ്യത്തെ ഒരുപക്ഷെ ഒരു പ്രതികരണം വരുന്നത് സിംഗപ്പൂരിന്റെ ഭാഗത്ത് നിന്നാണ്. അതോടൊപ്പം ഇസ്രായേൽ അംബാസിഡറും ഈ കശ്മീരിലെ നടുക്കുന്ന ഈ ആക്രമണത്തിൽ അഗാധമായ ദുഃഖവും ആശങ്കയും രേഖപ്പെടുത്തുന്നുണ്ട്. ലോകരാജ്യങ്ങൾ വരെ പ്രതി പ്രതികരിക്കുന്ന ഒരു തലത്തിലേക്ക് മാറുകയാണ്. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്ന് തുടരുന്നുണ്ട്. അർജുൻ, ഈ സൈനിക വേഷത്തിലെത്തിയാണ് അക്രമകാരികൾ ഈ വെടിവെച്ചത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നുണ്ടെന്ന് ഈ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ആര്യ, ഇത്തരത്തിൽ സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ സ്ഥിരീകരിച്ച കാര്യങ്ങൾ ലഭ്യമല്ല. ഇവർ ഏത് വേഷത്തിലാണ് എത്തിയതെന്നുള്ളത് തീർച്ചയായിട്ടും പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഇവർ സൈനിക വേഷത്തിലെത്തി എന്നുള്ളതടക്കം പറയുന്നുണ്ട്. പക്ഷെ നമ്മളുടെ മുന്നിൽ സ്ഥിരീകരിച്ചിട്ടില്ല. കൃത്യമായിട്ടും ആഭ്യന്തര മന്ത്രാലയമാണ്, അവിടെയുള്ള മറ്റ് അധികാരികളാണ് ഈ ഇവരെത്തിയ മാർഗം, ഇവരെത്തിയ രീതി അടക്കം സ്ഥിരീകരിച്ച് അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിവരങ്ങൾ പങ്കുവെക്കേണ്ടത്. പക്ഷേ ഇപ്പോൾ ഇതിൻ്റെ വ്യാപ്തി അത് വളരെ വലുതാണ് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം സൗദി അറേബ്യയിലാണുള്ളത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിന് പോയിരിക്കണു. American vice president J D Vance നിലവിൽ ഇന്ത്യയിലുണ്ട്. അദ്ദേഹം രാജസ്ഥാനിൽ ജയ്പൂരിലുണ്ട്. ഇതിനെല്ലാം ഇടയിൽ ഇത്രത്തോളം വലിയൊരു ഭീകരാക്രമണം, അതും സാധാരണക്കാരെ, വിനോദസഞ്ചാരികളെ തേടിപ്പിടിച്ച് അല്ലെങ്കിൽ അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ഒരു വിനോദസഞ്ചാര കേന്ദ്രത്തിൽ നടന്ന ഒരു ഭീകരാക്രമണം എന്ന് പറയുമ്പോൾ തന്നെ വളരെ വലിയ വ്യാപ്തിയാണ്. അത് വലിയ രീതിയിൽ ചർച്ചയാകുന്നൊരു കാര്യം കൂടിയാണ് ഉണ്ടായിരിക്കുന്നത്. അത്രത്തോളം വലിയ വ്യാപ്തിയുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ എന്തായാലും ഇത് പറയേണ്ടിയിരിക്കുന്നു. നിലവിലെന്തായാലും മറ്റ് നടപടികൾ, ഇതിൻ്റെ സുരക്ഷാ വിന്യാസവും അതുപോലെ തന്നെ ഈ നേരത്തെ സംസാരിച്ച ഈ ഭീകരരെ സംബന്ധിച്ചുള്ള മറ്റുള്ള കാര്യങ്ങളെ അടക്കം അതിലൊരു തുടർ നടപടികളെ സംബന്ധിച്ചുള്ള മറ്റ് കാര്യങ്ങളും എന്തായാലും അമിത്ഷാ അവിടെ എത്തി അവിടെ ഒരു സുരക്ഷാ കാര്യങ്ങൾ, സ്ഥിതിഗതികൾ വിലയിരുത്താൻ വേണ്ടി ഒരു യോഗം ചേരുമെന്നുള്ള കാര്യം അറിയുന്നുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം അവിടെ ആശുപത്രിയിലുള്ളവരെ സന്ദർശിക്കും. അതിനുശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് വിവരങ്ങൾ എന്തായാലും പുറത്തു വരിക.